പ്രിയപ്പെട്ടവരെ, ജവഹർ ചാരിറ്റി ആൻഡ് കൾച്ചറൽ ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്താനാണ് നാം ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
ജവഹർ Charity and Cultural Forum Chairman Shri M V Janardhanan ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹസിൻ കാദിയോട് അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. INTUC ജില്ലാ vice president A M Vijayan, youth Congress Kannur ജില്ലാ general secretary C C Asmeer, Irikkur block Congress vice president advocate C Nikhil, മുൻ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് അംഗം K Sukumaran, DPK Damodaran, P P Krishnan, T V Nitish, K Purushothaman, K V Priyesh, Sreedharan, Nitish M, Rafeeq എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
സമൂഹത്തിന് ഒരു വഴികാട്ടി, ഒരു നേർമാർഗയായി നമുക്ക് റോൾ മോഡലാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു നേതാവാണ്. മഹാത്മാഗാന്ധിജി കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ജനങ്ങളോട് ഇത്രയും അടുക്കുന്ന ഒരു നേതാവ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വളരെ, കോൺഗ്രസിന് പ്രത്യേകിച്ച് വളരെ അഭിമാനത്തോടെ പറയാൻ പറ്റും, അത് ഉമ്മൻചാണ്ടി. താഴെ തട്ടിലുള്ള നമ്മുടെ ജവഹർ ബാലമഞ്ചിൻ്റെ കുട്ടികൾ തൊട്ട് വിദ്യാർത്ഥി സംഘടനകളെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും തുടങ്ങി യുവാക്കളെയും മുതിർന്നവരെയും സ്ത്രീകളെയും പ്രായമുള്ളവരെയൊക്കെ എങ്ങനെ ഓരോരുത്തരോടും പെരുമാറണം എന്നുള്ള ഒരു മാതൃക കാണിച്ചത് ഉമ്മൻചാണ്ടിയാണ്. വികസന രംഗങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 2011-ലെ തൂക്ക് മന്ത്രിസഭയായിരുന്നു. 72 സീറ്റ് കേരളത്തിൽ ഭരിക്കുന്ന സമയത്ത് ആ തൂക്ക് മന്ത്രിസഭയിൽ ഉമ്മൻചാണ്ടി പതറാതെ ഏറ്റവും ഇന്ന് കാണുന്ന വികസനങ്ങളിൽ നമ്മുടെ ജില്ലയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ കണ്ണൂർ എയർപോർട്ട്, അതുപോലെ സംസ്ഥാനത്തിൻ്റെ ഇപ്പോൾ ലാസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞ വിഴിഞ്ഞം തുറമുഖം പോലെയുള്ള പദ്ധതി അടക്കം ഒട്ടനവധി നേട്ടങ്ങൾ ഈ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടി കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണ്. 2013-ൽ UN പുരസ്കാരം കൂടി ലഭിക്കുന്നതിന് വേണ്ടി അർഹതയേറിയ ഏറ്റവും വലിയ പരിപാടിയായിരുന്നു ജനസമ്പർക്കം. അങ്ങനെ മാതൃകാപരമായിട്ടുള്ള എല്ലാ പരിപാടികളും അതുപോലെ തന്നെ ഒരു പൊതുപ്രവർത്തകന് വേണ്ട എല്ലാ മാതൃകാപരമായിട്ടുള്ള നേതൃത്വം വഹിച്ചാണ് ഉമ്മൻചാണ്ടിൻ്റെ ഈ ഒന്നാം വാർഷികം നമ്മൾ ആചരിക്കുമ്പോൾ ഇവിടുത്തെ ഒരു വർഷത്തെ വെളിച്ചം പോയിരിക്കുന്നു എന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച നെഹ്റു ചാരിറ്റി കൾച്ചറൽ ഫോറത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും.